electronics anywhere പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഈ radio ആണ് റിപ്പയർ ചെയ്യാനായിട്ട്. എന്താണ് ഇതിൻ്റെ കുഴപ്പമൊന്നും അറിയില്ല. നമുക്കിതൊന്ന് അഴിച്ച് നോക്കാം. അപ്പോൾ ഈ ബോർഡ് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാനായിട്ട് ഇതിൻ്റെ വയറെല്ലാം വിട്ട് കിടപ്പുണ്ട്. speaker ലൈനും അതുപോലെ തന്നെ പവർ സപ്ലൈ ലൈനൊക്കെ വിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നമ്മളതിന് കറക്റ്റായിട്ട് സോൾഡർ ചെയ്തിട്ട് പിന്നെ ബാറ്ററി കണക്ഷൻ കൊടുത്തത് ഓണാക്കി നോക്കാം. ഇതിൻ്റെ നെഗറ്റീവ് വയറാണ് വിട്ടുപോയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ സ്വിച്ചിനകത്തു നിന്നാണ്, ഈ സ്വിച്ചിനകത്തു നിന്നാണ് നെഗറ്റീവ് വന്നേക്കുന്നത്. volume control വിത്ത് സ്വിച്ചാണ്. അപ്പോൾ ഈ സ്വിച്ചിനകത്തു നിന്നാണ്. അപ്പോൾ നമുക്ക് അതിലോട്ടൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ബാറ്ററി കണക്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി കണക്ഷൻ നെഗറ്റീവ് കണക്ഷനും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 3 വോൾട്ടിൻ്റെ വർക്ക് ചെയ്യുന്ന ഒരു radio ആണ്. ഇപ്പോൾ നമ്മൾ കൊടുത്തേക്കുന്നത് 3.7 വോൾട്ടിൻ്റെ ബാറ്ററിയാണ് കൊടുത്തേക്കുന്നത്. അത് കുഴപ്പമില്ല, കാരണം ഇത് ഈ IC പിന്നെ 1619 B IC ആണ്. അത് ഒരു 4.5 5 വോൾട്ട് വരെയൊക്കെ മാക്സിമം അതിനകത്ത് കൊടുക്കാം. വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ സംഭവിക്കത്തില്ല. അപ്പോൾ നമുക്കിനി ഇത് ഓണാക്കി നോക്കാം, ഇത് വർക്കാവോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇത് ചെറിയ പ്രശ്നമുണ്ട്, ശരിക്കും പറഞ്ഞാൽ വർക്കാകുന്നില്ല എന്ന് തന്നെ പറയാം. കണ്ടോ? അപ്പോൾ ഇത് സ്വിച്ചിന് ചെറിയൊരു പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ഈ സ്വിച്ച് മാറ്റണം. സ്വിച്ച് കംപ്ലൈൻ്റ് ആണ്. കണ്ടോ, സ്വിച്ച് ഓണാക്കിയിട്ടും കറക്റ്റായിട്ട് അങ്ങോട്ട് വർക്കാകുന്നില്ല. അപ്പോൾ ചിലപ്പോൾ നമുക്കൊന്ന് അഴിച്ച് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ അതല്ലെന്നുണ്ടെങ്കിൽ പുതിയ തന്നെ മാറ്റേണ്ടി വരും. സ്വിച്ച് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകം കൂടെ ഒന്ന് ക്ലിയറായിട്ട് അഴിച്ചിട്ട് അവിടെ ഒന്ന് ക്ലിയറാക്കി കൊടുത്തു നോക്കാം. ചിലപ്പോൾ ഒരു പക്ഷേ മറ്റു കുഴപ്പങ്ങളില്ലെങ്കിൽ ഇത് വർക്കാവും. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ സ്വിച്ചിനകം ഇതാണ്. ഇത് ചെറുതായിട്ട് നല്ല രീതിയിൽ ഇച്ചിരി തുരുമ്പുണ്ട്. അപ്പോൾ ആ തുരുമ്പൊന്ന് ക്ലീനാക്കി കഴിഞ്ഞാൽ ഇത് വർക്കായിക്കോളും. ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മാത്രം മതിയാവും. ഓക്കെ, ഇത് കണ്ടോ, അപ്പോൾ അതിൻ്റെ തുരുമ്പെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി കണ്ടോ, ഈ കാണുന്നതിനകത്തുണ്ട് ചെറുതായിട്ട് തുരുമ്പ്. അതുകൂടെ ഒന്ന് കളഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ സ്വിച്ച് വർക്കാകുന്നുണ്ട് കണ്ടോ. അപ്പം ഇനി നമുക്കിത് പിടിപ്പിക്കാം.
അപ്പോൾ സ്റ്റേഷന് ഒന്നും തന്നെ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇത് മെയിനായിട്ടുള്ള കാരണം ഈ കണക്ഷൻ അങ്ങോട്ട് കറക്റ്റായിട്ട് കോയിലോട്ടൊന്നും ചെല്ലുന്നില്ല. അപ്പോൾ അതായത് നമ്മുടെ ബാൻഡ് സ്വിച്ച് ചെറിയ രീതിയിൽ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആദ്യം നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം, ചിലപ്പോൾ വർക്കാവും, അതല്ലെങ്കിൽ നമുക്കത് മാറ്റേണ്ടി വരും. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ radio കിടിലനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നും തന്നെ ഇല്ല. കണ്ടോ, അടിപൊളിയായിട്ട് FM work ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാൻഡ് സ്വിച്ചും അതുപോലെ തന്നെ പവർ സപ്ലൈ സ്വിച്ചുമായിരുന്നു കുഴപ്പം. അത് volume control വിത്ത് സ്വിച്ചാണ്. അപ്പോൾ അത് ശരിയാക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ radio നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്കായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ radio നല്ല ക്ലീനായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക.